നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Argentina ഇപ്പോഴും തങ്ങളുടെ മാസ്മരിക പ്രകടനം തുടരുകയാണ്. ഇത്തവണത്തെ Copa America കിരീടവും സ്വന്തമാക്കാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു. നമുക്കറിയാം, Copa America ടൂർണമെൻറ്റിൽ ഒരൊറ്റ മത്സരത്തിൽ പോലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കലാശ പോരാട്ടത്തിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവർ കിരീടം നേടിയിരുന്നത്. പിന്നീട് ഒളിമ്പിക്സിൽ Argentina രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങിയിരുന്നു. പക്ഷെ അത് Argentina യുടെ സീനിയർ ടീമല്ല, മറിച്ച് അണ്ടർ ട്വന്റി ത്രീ ടീമാണ് എന്നുള്ളതാണ് വസ്തുത. Argentina യുടെ സീനിയർ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കേവലം രണ്ട് തോൽവികൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ Copa America സെമിയിൽ ബ്രസീലിനോട് പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് നിരവധി മത്സരങ്ങൾ അവർ കളിച്ചു. രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇനി അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അർജന്റീൻ ആരാധകരുള്ളത്. ഇനി അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Argentina കളിക്കുക. Argentina യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ മത്സരത്തിലെ എതിരാളികൾ ചിലിയാണ്. അത് Argentina യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുക. മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. സെപ്റ്റംബർ ആറാം തീയതി പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് നമുക്ക് ഇന്ത്യയിൽ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ സാധിക്കുക. ഇനി സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം Argentina കളിക്കുക. Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഫൈനലിൽ, Copa America ഫൈനലിൽ ഈ രണ്ട് ടീമുകൾ തമ്മിലായിരുന്നു കളിച്ചിരുന്നത്. കൊളംബിയയിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. സെപ്റ്റംബർ പതിനൊന്നാം തീയതി പുലർച്ചെ നാല് മണിക്ക് കൊളംബിയയിലെ ബറാൻകില്ലയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് മത്സരങ്ങൾക്ക് വേണ്ടിയാണ് സെപ്റ്റംബറിൽ Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുക. Argentina യെ സംബന്ധിച്ചിടത്തോളം അടുത്ത വേൾഡ് കപ്പിനുള്ള ആ ഒരു യോഗ്യത ഏതാണ്ട് കരസ്ഥമാക്കി എന്ന് നമുക്ക് പറയാൻ കഴിയും. ആറ് മത്സരങ്ങൾ കളിച്ചപ്പോൾ അഞ്ച് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തോൽവി അവർക്ക് വഴങ്ങേണ്ടി വന്നു. അത് ഉറുഗ്വേയോടായിരുന്നു ആ ഒരു തോൽവി. പതിനഞ്ച് പോയിന്റുമായി Argentina യാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏറെക്കുറെ വേൾഡ് കപ്പിനുള്ള യോഗ്യത അവർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആദ്യ ആറ് സ്ഥാനക്കാർക്ക് ഇപ്പോൾ യോഗ്യത ഉറപ്പാണ്. ആറാം സ്ഥാനത്തുള്ളത് ബ്രസീലാണ്. വളരെ മോശം പ്രകടനമാണ് അവർ ഈ ഒരു വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഉറുഗ്വേയും മൂന്നാം സ്ഥാനത്ത് കൊളംബിയയുമാണ് വരുന്നത്. ഏതായാലും വരുന്ന രണ്ട് മത്സരങ്ങളും Argentina വിജയിക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.